പുതിയ പാലത്തിലോട്ട് ഞാൻ കയറുവാണേ. അപ്പം കൊട്ടാര വളവിൽ നിന്ന് റൈറ്റിലേക്ക് വന്നിട്ട് ഇത് കണ്ടോ, അങ്ങോട്ട് പോയാൽ കടവാണ്. നേരെ വടക്കോട്ട് പോയാൽ ഞങ്ങളുടെ കട ബോർഡ് കണ്ടോ, ദേ അങ്ങോട്ട് കടവ്. ദേ പാലത്തിലോട്ട് ഞാൻ കയറുവാണ്. പാലത്തേക്ക് കയറി, യെസ് കണ്ടോ, പാലത്തേ കൂടെ കയറി ഇങ്ങനെ പോവുക. ആ പണിയെല്ലാം കഴിഞ്ഞു, ഉദ്ഘാടനം കഴിഞ്ഞില്ല. പക്ഷെ ടൂ വീലറുകാർക്കൊക്കെ പോകാൻ അവർ സമ്മതിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിപ്പം ഞങ്ങളുടെ രഘുവണ്ണനെ, കടത്ത് രഘുവണ്ണനെ തൽക്കാലം ഞങ്ങളുടെ കടത്ത് രഘുവണ്ണനെ ഇപ്പം ആശ്രയിക്കുന്നില്ല ടൂ വീലറുകാർ. അങ്ങനെ ഒരു റെസ്റ്റ് കൊടുത്തേക്കുവാ. അപ്പം അങ്ങനെ പാലത്തെ കൂടെ പോവുകയാണ്, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. ഇനി കാണിച്ചു തരാം. നേരെ വടക്കോട്ടുള്ള ഇറക്കമുണ്ട്, ഞാൻ കാണിച്ചു തരാം. ആ ഇറക്കം കാണുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവും. നേരെ വടക്കോട്ടാണ് ആക്ച്വലി റോഡ് പോവേണ്ടത്. പക്ഷേ അവിടം വരെ റോഡായിട്ടില്ല. അങ്ങനെ റോഡായാലേ ബൈപ്പാസ് കംപ്ലീറ്റ് ആവും. ദേ ഞങ്ങളുടെ കടവ് കാണാം, കണ്ടോ, ഞങ്ങളുടെ കടവും രഘുവിൻ്റെ വള്ളമൊക്കെ അവിടെ ഉണ്ട്, കാണാം. നേരെ വടക്കോട്ട് ചെന്ന് ഇറങ്ങാതെ തൽക്കാലം താഴെ കൂടെ ഒരു ടാർ ചെയ്ത് തന്നേക്കുവാണ്. നേരെ വടക്കോട്ട് പോയാലാണ് യഥാർത്ഥ റോഡ്. അത് കരുമാടി ബൈപ്പാസിലോട്ട് കൂട്ടിമുട്ടും. അത് പണിയായിട്ടില്ല. നല്ല വ്യൂ ആണ്, നെൽപ്പാടങ്ങളുമൊക്കെ. വേണ്ട, നേരെ വടക്കോട്ട് ഇറങ്ങുന്നില്ല. അവിടെ കാറൊക്കെ കൊണ്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. നേരെ വടക്കോട്ടാണ് പോകേണ്ടത്, ആക്ച്വലി പോകുന്നില്ല. നമ്മളിതേ കണ്ടത് ഇങ്ങനെ വളഞ്ഞ് ദേ ഇങ്ങനെ സൈഡിൽ കൂടെ ഇങ്ങനെ പോകും, കണ്ടോ. ഇങ്ങനെ പോയി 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 നമ്മൾ കടത്ത് കടവിൽ ചെല്ലും. ഇപ്പം കുറേ ആട്ടും കൂട്ടങ്ങളൊക്കെ ഞങ്ങൾ കണ്ട്, കണ്ടോ. ഇപ്പം ഞാൻ സൈഡിൽ കൂടെ പോകുന്നതുകൊണ്ട് ഞാൻ വണ്ടിയിലിരിക്കുമ്പോഴേ ഇച്ചിരി പാടായിരുന്നു വീഡിയോ എടുക്കാൻ. ഞാൻ പുറകിലിരിക്കുകയാണ്, ഓടിക്കുമല്ല. ഞങ്ങളുടെ പാലത്തിൻ്റെ താഴെ കൂടെ ഓടിച്ച് ദേ ഇവിടം വരെ ടാറ്. ഇനി കിഴക്കോട്ട് പോകണം, അതായത് നമ്മുടെ കടവ്. അത് ഇച്ചിരി പാടാ, ടൂ വീലർ ഓടിക്കുമ്പം മറ്റേ പൊതയുന്ന മണ്ണാണ്, കണ്ടോ. അവരുടെ പണിയായുധങ്ങളൊക്കെയാണ്. ഇനി എനിക്ക് വീഡിയോ എടുക്കാനൊന്നും അത്ര ക്ലിയറായിട്ട് പറ്റിയില്ല. കണ്ടോ, വണ്ടേ കൂടാണ് വണ്ടി ഓടിച്ച് പോകുന്നത്. അപ്പം എൻ്റെ കയ്യിൽ സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്, എനിക്ക് പേടിയാണ്, കാരണം ഫോൺ തെറിച്ച് തോട്ടി പോയാലോ. കണ്ടോ, അയ്യോ തെങ്ങ് കണ്ടോ, വളഞ്ഞും പുളഞ്ഞും ഒക്കെ ഓടിക്കണം, കണ്ടോ കണ്ടോ, അയ്യോ പൊതമണ്ണ. ഇങ്ങനെ ഓടിച്ച് നമ്മൾ നേരെ വന്ന് കയറുന്നത് നമ്മുടെ കോൺക്രീറ്റ് റോഡിലാണ്. അപ്പം അറിയാൻ വയ്യാത്തവർക്ക് പറഞ്ഞു തരുക, ടൂ വീലർ മാത്രമേ ഇപ്പം തൽക്കാലം ഓടൂ, ഫോർ വീലർ ഓടത്തില്ല. എൻ്റെ ഭാസിയണ്ണൻ വീശുവാണ്, എൻ്റെ കടത്തോളം കെട്ടിയിട്ടേക്കുന്നു. കണ്ടോ, നേരെ വന്ന് കോൺക്രീറ്റ് റോഡൊക്കെ.